അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് ഓണമാണ് കൊല്ലം. അപ്പൊ നമ്മൾ ഓണത്തിന് വേണ്ടിയുള്ള ഡിഷസ് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ ഇവിടുത്തെ വിഭവങ്ങളെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് എന്താണ് പരിപാടി?
അവിയലിന് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അവിയലിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിയൽ റെഡിയാക്കണം. അപ്പുറത്ത് അമ്പിളി ചേച്ചിയുടെ എന്തോ ഡിഷുണ്ട്, എന്നാന്ന് നോക്കട്ടെ.
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടി ബീട്രൂട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ടോണി ചേട്ടൻ എന്തോ കാര്യമായിട്ട് ഇളക്കുന്നുണ്ട്, എന്നാ നോക്കട്ടെ. എന്താ സാധനം?
നമ്മൾ എരിശ്ശേരി, എരിശ്ശേരി നല്ല വറുത്തരച്ച എരിശ്ശേരി.
എന്തൊരു ശരി? യെസ്, മത്തങ്ങ പയർ എരിശ്ശേരി എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
ആ, മത്തങ്ങയും പയറും എരിശ്ശേരി.
പിന്നെ
ഇത് നമ്മുടെ പയറ് മെഴുക്കുവരട്ടി റെഡിയാണ്.
ആ
നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാണ്.
ഓക്കെ, കാബേജ് തോരനും പയർ മെഴുക്കുവരട്ടി, രണ്ട് തോരനുണ്ടല്ലേ?
എല്ലാം റെഡി. ആ,
ഓക്കെ, നീ എന്നാ പരിപാടി?
ഞാൻ ക- പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു.
ആ, പാത്രങ്ങളൊക്കെ കഴുകി അടുക്കി വെച്ചിട്ടുണ്ട്. മിടുക്കി. ഇവിടെ ഇപ്പൊ കുക്കിങ്ങിനെ കുക്കിങ്ങിനെക്കാളും വലിയൊരു പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷാരെ ഇഷാരെ ഇങ്ങോട്ട് നോക്കിക്കേ.
ഞാനങ്ങ് നോക്കി നീ നോക്ക്,
ഇവിടെ ഇഷാരയ്ക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഹലോ കാത്തുട്ടി, ഹായ് പറഞ്ഞേ. ഹലോ ഹലോ. നമ്മുടെ ആദൂട്ടി നേരത്തെ ഉറങ്ങിപ്പോയി കേട്ടോ, പാവം. അത് എൻ്റെ ഡിഷാണ് കേട്ടോ. അപ്പൊ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്, വിസിൽ പോയെന്ന് തോന്നുന്നു. യെസ്, ഇത് നമ്മുടെ പൈനാപ്പിൾ കിച്ചടിയാണ്, മുന്തിരി ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിനുവേണ്ടിയുള്ള പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേച്ചി എന്നാ പരിപാടി?
ഞാൻ പച്ചടിക്ക് വേണ്ടി അരിയോടാ.
യെസ്, പച്ചടിക്ക് വേണ്ടി അരിഞ്ഞ് ഇപ്പൊ തീരാനായി. നമ്മുടെ നെക്സ്റ്റ് ഡിഷ് പച്ചടിയാണ് കേട്ടോ. എന്നാ പരിപാടി?
പച്ചടി ഉണ്ടാക്കുക. തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് തൈരും കൂടെ ചേർക്കുകയാണ്.
കുറച്ച് പയറ് ചോറ് കഴിച്ചിട്ടിരിക്കുമല്ലേ?
ഓക്കെ. ചോറ് കഴിച്ചോ?
മോനെ, ആ, ഇപ്പൊ കഴിച്ചിട്ടിരിക്കുവോ?
ആര്?
ഇവരെന്നാ റെഡിയാക്കുന്നത് നോക്കട്ടെ. ഇന്നെന്നാ സ്പെഷ്യല്?
സദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിയല്.
ഓക്കെ, ഇവര് ഫാമിലി ആയിട്ട് അവിയലുണ്ടാക്കുവാണ്. ഇച്ചാരെ,
ശരി, ഇങ്ങോട്ട് നോക്കിയേ.
യെസ്, ഫാമിലി അവിയലാണ് കേട്ടോ.
അവിയൽ.
നമ്മുടെ ഉരുളിയിൽ, നാട്ടിൽ നിന്ന് വന്ന ഉരുളിയിൽ അവിയൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സ്വർണ്ണ ഉരുളിയിൽ അവിയൽ,
അതെ അതെ, സ്വർണ്ണ കിണ്ടിയിലല്ലേ, സ്വർണ്ണ ഉരുളിയിൽ.
സ്വർണ്ണ ഉരുളിയിൽ അവിയൽ ഇശരാണ് ഇളക്കാൻ പോണത്.
അപ്പൊ നമുക്ക് അവിയൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, പരിപ്പ് പരിപ്പ് വേവിച്ച് കുക്കറിലുണ്ട്, അതിപ്പോൾ പുറത്തെടുക്കും.
ഇനി പരിപ്പ് പരിപ്പ്
അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുവാണ്. ധന്യ ചേച്ചി ഇങ്ങനെ അടിപൊളിയായിട്ട് ഇതാ പപ്പടമൊക്കെ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ധന്യ ചേച്ചി വെക്കാൻ ബാക്കിയുള്ളേ?
അവസാനമായിട്ടല്ല, അപ്പൊ ലാസ്റ്റ് ആയിട്ടായത്.
അല്ല, എന്നാ ഇനി ഉള്ളേ?
ആ, ചോറ് വെക്കണം.
പായസം.
ഓക്കെ, അപ്പോൾ വാതിൽ ആരാ മുട്ടുന്നുണ്ട്, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് തുറന്നു നോക്കാം ആരാന്ന്.
ഞങ്ങൾ മുട്ടനായിരുന്നോ?
ഹലോ,
ഹലോ, വരൂ വരൂ വരൂ.
ഞങ്ങൾ മുട്ടനായിരുന്നോ?
കയ്യിലെന്താണ്?
കയ്യിൽ, അതെ,
കയ്യിൽ ബാഗ്.
എൻ്റെ കയ്യിലോ?
കയ്യിൽ സാമ്പാർ.
സാമ്പാർ. ഓക്കെ ഓക്കെ, ഞങ്ങൾ ഐറ്റത്തിന് വെയിറ്റിംഗ് ആയിരുന്നു. വാ വാ. നമ്മളെ എന്നെ ഇളക്കുന്ന കാര്യമായിട്ട്
ഞാൻ പായസം ഇളക്കുന്നത്,
എന്നാ പായസമാ?
പരിപ്പ് പായസം.
യെസ്, പരിപ്പ് പായസം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിന് വറുത്തിടാനുള്ള തേങ്ങ ഇവിടെ റെഡിയാവുന്നുണ്ട്. നമ്മുടെ അമ്പിളിനെയും ജോവിനെയാണ് നമ്മൾ പാലട പ്രഥമനെ ഏൽപ്പിച്ചേക്കുന്നത്.
അല്ലേ?
നമ്മൾ ഡബിൾ ഹോഴ്സിൻ്റെയാണ് മേടിച്ചത് കേട്ടോ. നമ്മൾ ഉരുളിയിൽ പാലട പ്രഥമൻ റെഡി ആയിക്കൊണ്ടിരിക്കുക.
മറ്റേ എന്നാ നമ്പൂതിരിയാ പായസം ഉണ്ടാക്കുന്ന ഒരു നമ്പൂതിരി ഉണ്ടല്ലോ നമ്മുടെ നാട്ടില്.
അല്ല,
പായസം ഉണ്ടാക്കുന്ന ഒരു നമ്പൂതിരി ഉണ്ടല്ലോ നമ്മുടെ നാട്ടില്. ശേ, സദ്യ മറ്റേ കലോത്സവത്തിന് സദ്യ ഇവിടെ പഴയിടം,
പഴയയിടം. ആ അതെ അതെ അതെ, ഇത് പുതിയ ഇടം.
ഇത് പുതിയ ഇടം, പുതിയ ഇടം അമ്പിളിയും ജോബിലും അല്ലേ?
Onam celebration സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ സദ്യയൊക്കെ ഇവിടെ റെഡിയാണ്. എന്തൊക്കെ വിഭവങ്ങളാണ് റെഡിയെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇലയുണ്ട്, ഇത് അച്ചാറ്, ഇത് പച്ചടി, ഇത് സാമ്പാർ, മാമ്പഴപ്പുളിശ്ശേരി, പിന്നെ ശർക്കര വരട്ടിയുണ്ട്, നമുക്ക് ചിപ്സുണ്ട്. നമുക്ക് രണ്ടു കൂട്ടം പായസമാണ്. ഒന്ന് പരിപ്പ് പായസം, നമ്മുടെ പാലടപ്രഥമൻ അവിടെ റെഡിയാണ്. പിന്നെ ചോറ്, പപ്പടം, പിന്നെ നമ്മുടെ ഉപ്പേരിയായിട്ട് കാബേജുണ്ട്, പിന്നെ നമുക്ക് ബീട്രൂട്ട് പച്ചടിയുണ്ട്, നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരിയുണ്ട്, പിന്നെ നമുക്ക് പയർ മെഴുക്കുവരട്ടിയുണ്ട്, പുളിയിഞ്ചിയുണ്ട്, ഇത് പരിപ്പ് ഇവിടെ റെഡിയാണ്, പിന്നെ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി റെഡിയാണ്, പിന്നെ അവിയലും ഉണ്ട്. അപ്പോൾ നമ്മുടെ Onam സെലിബ്രേഷന് വേണ്ടി എല്ലാവരും ഇവിടെ യെസ് ട്രഡീഷണൽ ഡ്രസ്സിൽ എല്ലാ സുന്ദരികളും സുന്ദരന്മാരും ഇവിടെ റെഡിയാണ്.
ട്രഡീഷണൽ ട്രഡീഷണൽ ഡ്രങ്കാണ്, ട്രഡീഷണൽ ഡ്രങ്കാണ്.
മലയാളി മങ്കകളും മലയാളി മങ്കന്മാരും.
കുട്ടീസ് എവിടെ? ബാക്കി കുട്ടീസ് എവിടെ?
കുട്ടീസ് ഒരുപാടുണ്ട്, പല കുട്ടീസും ഉറങ്ങിപ്പോയി.
യെസ്, പല കുട്ടീസും ഉറങ്ങിപ്പോയി. എന്നാലും ഞങ്ങളിവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ ഓണസദ്യ കഴിച്ച് ഞങ്ങൾ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ജീവനും ഉണ്ടാക്കിയിരുന്നു.
നമ്മുടെ പായസം ഒരെണ്ണല്ലേ കാണിച്ചുള്ളൂ, രണ്ടാമത്തെ പായസം ഇവിടെ റെഡിയാണ്. യെസ്, നമ്മുടെ ഉരുളിയിൽ നമ്മുടെ പാലട പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കപ്പിള് കേട്ടോ.
ഇത് കപ്പിൾ കപ്പിൾ ടീം റെഡാണ്.
യാ, ഇത് റെഡാണ് ഇവരുടെ തീം. യെസ്, ഇച്ചാരെ ഇവിടെ നോക്കിയേ,
യെസ്, ഇഷാനെ നോക്കൂ.
ഹായ് നോക്കി, ഹായ്.
ശരി, നോക്ക്, ഹായ് പറഞ്ഞ. ഹായ്.
ഹായ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കപ്പിള്. ഇവർ ബ്ലൂ ആണ് കേട്ടോ, പിള്ളേരെല്ലാവരും ബ്ലൂ. അമ്പിളി ചേച്ചിയാണ് ഗോൾഡൻ സാരി.
പച്ച ഷർട്ടും മുണ്ടും വേണോ?
യെസ്, ഗോൾഡൻ മാല. ആദൂട്ടിയാണ് ഉറങ്ങിപ്പോയി, കുറച്ച് കഴിയുമ്പോൾ എണീറ്റ് ആക്റ്റീവ് ആവും.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
അതൊരു ഹാപ്പി ഓണം പറഞ്ഞേ കാത്തൂട്ടി, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ പറഞ്ഞേ, പറഞ്ഞേ, ഹാപ്പി ആണോ പറ.
ഹാപ്പി ഓണം പറയടാ.
നാളെ വേണം, നേരെ പിടിച്ച നല്ല പിടിച്ചേ, തല നേരെ പിടിച്ചേ.
ഫോട്ടോ ഒക്കെ കിട്ടണം. നമുക്ക് പോസ്റ്റ് നടക്കും. എടുത്താ ഒരു ഫോട്ടോ.
ഇത് നമ്മുടെ അടുത്ത couple Jobin and Ambili,
അതെ
ഞങ്ങള് ഞങ്ങള് matching matching.
matching matching. അമ്പിളിയുടെ കരയാണോ അമ്പിളി? ഇതെന്നാ?
ഇത് ബ്ലാക്ക് ആണ്.
എന്തൊക്കെ വെക്കുവല്ലേ?
ആ ബ്ലാക്ക്.
ഇത് ഇത് സ്പെഷ്യൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചത് എന്നാ സാധനം ഇത്?
ആ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ.
പൂവാന്ന് തോന്നുന്നു അല്ലേ? ആ,
കസ്റ്റമൈസ്ഡ് കസ്റ്റമൈസ്ഡ്.
യെസ്,
കസ്റ്റമൈസ്ഡ് പൂ. എൻ്റെ അടുത്ത് കസ്റ്റമൈസ്ഡ് കാ ഇല്ല.
ഇപ്പം എല്ലാം റെഡിയാണ് ഇവര്. യെസ്, ഓക്കെ, സദ്യ.
അല്ലേ? സദ്യയിലേക്ക് പോവാം നമുക്ക്.
ഇനി സദ്യ. ആ ഇതിപ്പം എല്ലാവരും ഞങ്ങൾ പരിചയപ്പെടുത്തി. ഞങ്ങളെ സ്വന്തം ഞങ്ങളെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള അല്ലേ?
അതെ, ചേട്ടനും ചേച്ചി വാങ്ങിച്ചു തന്നാണ്.
ആ നമ്മുടെ ആദ്യത്തെ വീട്ട് പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണത്തിന് വേണ്ടി ഞങ്ങൾ റെഡിയായി.
അല്ലേ?
അതെ അതെ, വേഗം
യെസ്, ഇനി നമുക്ക് സദ്യ കഴിക്കാം.
ഞങ്ങളെല്ലാരെയും ക്ഷണിക്കണം.
വാ.
യെസ്, നിങ്ങളെല്ലാവരും ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ,
ഞങ്ങളെല്ലാരെയും നിങ്ങൾ ക്ഷണിക്കണം.
നിങ്ങൾ എല്ലാവരും
നിങ്ങൾ ക്ഷണിക്കേണ്ട
അത്
ഉണ്ട്.
ആവശ്യമില്ല.
ഒഫീഷ്യലി ക്ഷണിച്ചാലേ തിന്നുള്ളൂ അല്ലേ?
ഒഫീഷ്യലി ക്ഷണിക്കേ, വിളിക്കേ.
എല്ലാരും
എല്ലാരും
പോസ്റ്റ് വായകൂടെ
എല്ലാരെയും
ഓണത്തിന് ഓണത്തിലേക്ക്
കാണിക്കാം.
ഓണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെയ്യുന്നു.
സ്പെഷ്യൽ എന്നാ ഞങ്ങക്ക്?
സ്പെഷ്യൽ എല്ലാം ഇത്ര സ്പെഷ്യൽ എല്ലാം സ്പെഷ്യലാ.
എല്ലാം അത്രയും കാണിച്ചില്ല, ഇതെല്ലാം സ്പെഷ്യല്.
നമ്മുടെ കൂട്ടത്തിലെ ഏക സിംഗിൾ.
അത് പറഞ്ഞ ആവശ്യമുണ്ട് പറ.
യെസ്, അമല.
വരണ
ആവശ്യമില്ല,
വരണ ആവശ്യമില്ലേ?
വരണ ആവശ്യമുണ്ട്.
ആവശ്യമില്ല.
അല്ല, വീഡിയോ വൈറലായ കല്യാണം സെറ്റ് അവിടെ പെട്ടെന്ന് നടക്കും.
വേണ്ടെന്നേ.
എനിക്കത് വേണ്ടാത്തോണ്ടാണല്ലേ?
വേണ്ടെന്നാ പറഞ്ഞു.
ആ, വേണ്ടാത്തോണ്ടോ എനിക്ക് എന്നെ തന്നെ പറ്റുന്നില്ല.
എന്നല്ല.
ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടാണ് കേട്ടോ. സദ്യക്ക് മുമ്പ് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് എടുക്കാന്ന് പറഞ്ഞ് എല്ലാവരും ഫോട്ടോഷൂട്ടാ.
പോട്ടെ പോട്ടെ.
ഞാൻ പുറകെ വരുവാണേ.
ആ, പുറകെ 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 വെച്ച് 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 നോക്കും ഓരോരുത്തര്.
ഏറ്റവും മെയിൻ കറി ഇതാ കേട്ടോ.
യെസ്, പോട്ടെ പോട്ടെ.
എടാ, ഞാൻ ഐഡിയ പറയാം. ഏറ്റവും ലാസ്റ്റത്തെ ഒരു പ്ലേറ്റ് ഇല്ലേ, നിങ്ങൾ എല്ലാ വിഭവങ്ങളും ഇടുന്ന എടുക്കുക.
ആ അതെടുക്കാം, അതിനോട് ഡിമാൻഡ് ഉണ്ട്.
അതിനാ
നീ പോകാ, നമ്മൾ മുന്നോട്ട് പോടാ.
ഇത് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും.
നോബിളുണ്ടാക്കിയതുകൊണ്ട് മഫിൽ സ്കിൽ, മഫിൽ സ്കിൽ.
ക്രൈം. നമുക്ക് കൊടുക്കണ ഇവിടെ ക്രൈമാ.
പെണ്ണുങ്ങൾക്ക് എന്നാ സുഖമാ.
കാബേജ് തോരൻ വന്നോ?
ആ
അമ്പിളി ചേച്ചി, നമുക്ക് എന്നാ സുഖം.
അത് മാറ്റിയേ.
സദ്യ കഴിഞ്ഞ് എല്ലാരും പാതി മയക്കത്തിലാണ് കേട്ടോ.
സദ്യ കഴിച്ചതിന് ക്ഷീണമാണോ?
ഹലോ.
യെസ്, സദ്യ കഴിച്ച് എല്ലാരും പകുതി പകുതി.
അല്ലെ, സദ്യയുടെ ഇതിൽ പൂസായിരിക്കുകയാണ് അല്ലേ?
ഓഫായി പോയി, ഓഫായി പോയി.
സദ്യ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ഗെയിംസിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ വെച്ചായിരുന്നു ബോൾ പാസിംഗ് ഒക്കെ കളിച്ചത്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് അതിടാൻ പറ്റിയില്ല.
ആ, കഴിഞ്ഞു. ആരാ അറിയില്ല.
നാളെ എടുക്കുന്നതായിരുന്നു.
അങ്ങനെ നമ്മുടെ വാശിയേറിയ ബോൾ പാസിംഗ് മത്സരത്തിൻ്റെ ഫൈനലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അമ്പിളി ഔട്ട്, ഇച്ചാൻ ഫസ്റ്റ്.
ഗെയിമാണ് കേട്ടോ, മിഠായി പെറുക്കലാണ്. ചെറുപയറാ നമ്മൾ ഇട്ടേക്കുന്നത്.
കൈ വെക്കണോ? മത്സരം മത്സരം മത്സരം.
കണക്കായി കണക്കായി.
Ready one two three.
എടാ കൈ പെറുക്കണോ?
Music music ഓണാക്ക്.
ആയോ ആയില്ല.
ആ കാണിക്ക്, അമ്പിളി ചേച്ചിയുടെ കൈ, അമ്പിളി ചേച്ചി കള്ളി കൈ കാണിച്ചേ.
Ready one.
അല്ല കൈ എല്ലാവരും കാണിക്ക്, ഞാനാ റെഫർ ചെയ്യാനാ.
വീഡിയോയിൽ കൈ കാണിക്ക്.
ആ ഓക്കെ, ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ തുടങ്ങണേ. Ready one two three start.
അത് ആ ഈശോ പോകും. മോനെ വാരിയെടുക്കാൻ പറ്റത്തില്ല,
എടാ ഒരടിച്ചെങ്കിലും എടാ ഇത്രയും സമയമായിട്ട് ഒരെണ്ണം പോലും വന്നില്ലല്ലോ.
വാരി എടുക്കാൻ പറ്റിയല്ല, ഓരോന്ന് എടുക്കണ, ഓരോന്ന് എടുക്കാവുള്ളൂ.
തോറ്റിയ
പറ്റത്തില്ല. അമ്പിളി വാരിയെടുക്കുവാ.
കളി കഴിയുമോ? ആ നീ എല്ലായിടത്തും കള്ളക്കളിയാണല്ലോ.
ചേട്ടാ
വാരി എടുക്കല്.
ചേട്ടായി വാരുന്നു.
ഇല്ലടി, ഞാൻ വാരുന്നില്ല, എനിക്ക് അച്ഛള്ളത്.
ഓക്കെ,
കൈ നോക്കി കാണിക്ക്, കൈ നോക്കി കാണിക്ക്,
അമ്പിളി വാരി.
ഇവിടെ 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 കള്ളക്കളിയാ.
ഇത് നൂറ് ശതമാനം
കൈ കാണിച്ചേ, കൈ കാണിച്ചേ.
ഇവിടെ അടി.
ഞാനോ ലിറ്റിൽ ചോദിച്ചു നോക്ക്.
അല്ലല്ല
ഞാൻ ഓരോന്ന് പെറക്കും ഇതാ. അതിനിടയ്ക്ക് പിള്ളേർ വന്നിട്ട് എനിക്ക് പെറക്കാൻ പോലും പറ്റിയില്ല.
അമ്പിളി ചേച്ചി വാരി.
നിന്റെ എന്തിയെ?
ഇവിടെ തട്ടി, ഇവിടെ തട്ടി
നിന്റെ കാണിച്ചേ.
കാണിക്ക്
എത്രയാണ് കളഞ്ഞെന്നറിയോ? കള്ളക്കളിയാ
ഇത്
ശരി കാണിച്ച്.
ഇത്, കള്ളക്കളിയാ ഇത്, കള്ളക്കളിയാ.
അല്ലല്ല, ഇവൻ ഇവൻ വാരുവല്ലേ.
ഒന്നും കൂടെ പോയാ അറുപത്തി ആറ്,
ആ പോടാ,
ആ ഫസ്റ്റ് ഫസ്റ്റ്
അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്,
ഉളുപ്പ് വേണോ കുറച്ച്?
എഴുപത്തിനാല്
നാ, വേടാ, ഇത് ഇച്ചിരി കൂടെ
എഴുപത്തി ആറ്. അല്ല,
ഫസ്റ്റ്.
പറിച്ചോ, എന്റെ തട്ടിക്കളഞ്ഞ.
ഇത്രയും കാണിച്ചിട്ട് എഴുപത്തി ആറായുള്ളൂ. തട്ടിപ്പ് കാണിച്ചിട്ട് വരാം. അപ്പൊ ആ ഏറ്റവും കുറഞ്ഞതാ.
ശരി റെഡി.
ഓക്കെ, കുളം കര കുളം കര കര കുളം കര കുളം കുളം.
എടി ഇത് തട്ടിപ്പാണ്, ചാടണം കേട്ടോ, കാലനക്കി വെച്ചാ പോരാ. ആ ചാടണം, ചാടണം.
കള്ളക്കളി വേണ്ട.
അതല്ല,
എനിക്കുണ്ടായിരുന്നു.
കര കര കുളം.
ആ ചാടണം.
ആ ചാടണം. ഡിനു എന്നാ തട്ടിപ്പാ കാണിക്കുന്നേ?
ഇങ്ങനെ കാലിട്ടാ
ദിനിച്ചേട്ടൻ ആർക്കും നോക്കിയാൻ പറ്റൂല.
നിനക്ക് അല്ലാതെ ചാടാലോ.
ആ കൊച്ചിനെ മേടിക്കാൻ നോക്കി. കര നീ കളിച്ചോണ്ടിരിക്കുവല്ലേ?
അത് നോക്കി അമ്മ ചാടി നോക്കിയേ, അത് നോക്കിയേ,
അല്ല അല്ല അല്ല,
ഔട്ടാണോ?
അത് നോക്കിയേ, അത് നോക്കിയേ, അത് നോക്കിയേ.
കുളം കര കുളം കര കുളം കുളം കര കുളം കര
കേട്ടോ.
ദിനിച്ചേട്ടൻ കയ്യൊന്നും സമ്മതിക്കില്ലേ?
കുളം കുളം.
ആ, പോയി പോയി.
അത് ചാടിയല്ല വീഴല്ലായിരുന്നു, അത്
ആ, അത്
അതില്ല.
നിക്കാൻ നോക്കിയാണോ വീണത്?
ഇഷ്ടപ്പെട്ടു.
കര, കുളം, കര, കുളം, കുളം.
ആ.
ഇല്ല.
കര, കുളം, കര, കുളം, കര, കുളം, കര, കര. Oh my God. കുളം, കര, കുളം, കര, കുളം, കുളം.
ഇല്ല ഇല്ല.
കര, കുളം, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കര.
ആ, ഔട്ട് ഔട്ട് ഔട്ട്, അത് ഔട്ട് ഔട്ട്.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ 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 പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
എന്റെ ഗെയിം ഇങ്ങനെ.
അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നാ, അപ്പുറത്ത് ഇപ്പുറത്ത്.
റെഡി വൺ. ഞാൻ പറയാം, ഞാൻ ഞാനാ പറയുന്നേ, ഞാനാ പറയുന്നത്.
ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യും.
ആ ആ കര.
ഓക്കെ. കര, കുളം, കര, കുളം, കര,
ആ പറഞ്ഞു.
വാശിയൊരു മത്സരം, അമ്പിളി അമ്പിളിയും അമ്പിളിയും തമ്മിലുള്ള.
കുളം, കുളം.
ആ, അമ്പിളി ചേച്ചി ഔട്ട്. യെസ്, കുളങ്കര വിന്നർ അമ്പിളി.
രണ്ടുപേരും പോയി.
ഇല്ല, ഒരാളെ.
അപ്പം സദ്യ പ്രിപ്പറേഷനും സദ്യയൊക്കെ കഴിഞ്ഞു, ഓണക്കളികളൊക്കെ കഴിഞ്ഞു.
അമ്പിളി ചേച്ചി തോന്നണം.
ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും.